എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. അപ്പോൾ ഇന്ന് കാല് വിണ്ട് കീറുന്നതിന് നമ്മുടെ ഒരു പ്രേക്ഷകയായിട്ടുള്ള ഒരു സഹോദരി ഗ്ലോറിയ ജോസ്, അതായത് കോതമംഗലം വാരപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. പിന്നെ എറണാകുളം ജില്ലയാണ്. ഒരു റെമഡി എനിക്ക് പിന്നെ പറഞ്ഞായിരുന്നു. എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു. അത് ഞാൻ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ പിന്നെ ഇടാം എന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇടുകയാണ്. ഇതുപോലെ ഓരോരുത്തരും നിങ്ങൾക്കറിയാവുന്ന റെമഡീസ് എനിക്ക് പിന്നെ പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ ഇതുപോലെ തന്നെ ഞാൻ പിന്നെ പ്രേക്ഷകരുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കും. ഓക്കെ, കാരണം അറിവുകൾ അത് പകരാനുള്ളതാണ്, അല്ലാതെ അറിവ് നമുക്ക് അടക്കി വെക്കാനുള്ളതല്ല. നമ്മൾ വിദ്യാഭ്യാസം ചെയ്യുന്നത് എന്തിനാ? ആ അറിവ് ഒന്നുകിൽ പകർന്നു കൊടുക്കുക, അല്ലെങ്കിൽ ആ അറിവ് കൊണ്ട് നമ്മൾ പ്രവർത്തിക്കുക, അതിനുള്ളതാണ്. അപ്പോ അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ ആ അറിവ് നമുക്ക് കിട്ടിയതിന് ഒരു അർത്ഥം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു കാര്യം ഞാൻ ഏറ്റെടുക്കാൻ കാരണവും. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതായത് ഗ്ലോറിയ ജോസ്, കോതമംഗലം, വാരപ്പെട്ടി, എറണാകുളം ജില്ല ആണ് പറഞ്ഞിരിക്കുന്നത്. അതായത് കാല് വിണ്ട് കീറുന്ന അസുഖത്തിന് വേണ്ടിയിട്ടും, അതുപോലെ ചിലരുടെ ചുണ്ട് നല്ല തടിച്ചിരിക്കും, വളരെ ഒരു സോഫ്റ്റ്നെസ് കാണില്ല. അതേപോലെ തന്നെ കൈവിരലുകളൊക്കെ മുറുമുറാന്നും പറഞ്ഞിരിക്കും, ഭയങ്കര ടൈറ്റ്നെസ് ആയിരിക്കും, ഭയങ്കര എന്താ പറയുന്നത് ഒരു വല്ലാത്ത മുറുക്കമായിരിക്കും. നമ്മൾ ചില ആളുകളുടെ കൈയൊക്കെ പിടിക്കുമ്പോഴത്തേക്കും ഷേക്കാൻ്റെ ഒക്കെ കൊടുക്കുമ്പോഴത്തേക്ക് ഭയങ്കര പിന്നെ എന്താ പറയുന്നത് തൊലിക്ക് ഭയങ്കര കട്ടിയായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ ഉപ്പൂറ്റി വിരൽ, അതേപോലെ തള്ളവിരലിന്റെ ആ ഒരു പിന്നെ ഈ തള്ളവിരൽ ഇങ്ങനെ എടുക്കുമ്പോൾ ഈ ഭാഗത്തായിട്ട് കാലിലെ തള്ളവിരലിന് നല്ല ഒരു പിന്നെ എന്താ പറയുന്ന ഒരു കട്ടി പോലെ കാണും. അപ്പോൾ ഇതിനെല്ലാം നമുക്ക് പുരട്ടാം. അതിന് പറ്റിയ ഒരു സംഗതിയാണ് നമ്മുടെ പ്രേക്ഷകയായ പിന്നെ നമ്മുടെ ഗ്ലോറിയ ജോസ്, പിന്നെ വാരപ്പെട്ടി, എറണാകുളം ജില്ല, കോതമംഗലത്തെ പിന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നമുക്കിനി വീഡിയോയിലേക്ക് കിടക്കാം.
അതായത് ഒരു അരമുറി തേങ്ങ എടുക്കുക. അപ്പൊ ഈ തേങ്ങ എടുക്കുമ്പോൾ എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കുക. അതായത് മരുന്നിന് വേണ്ടി തേങ്ങ എടുക്കുമ്പോൾ നമ്മൾ പൊട്ടിച്ച് ആ തേങ്ങ എപ്പോ പൊട്ടിക്കുന്നോ അതിന് ഒരു മണിക്കൂറിനുള്ളിൽ അതിന്റെ പ്രിപ്പറേഷൻ നടത്തി ആ മരുന്ന് തയ്യാറാക്കി നമ്മൾ കഴിക്കണം. എന്നാൽ മാത്രമേ അതിന്റെ ഗുണം നമുക്ക് കിട്ടുകയുള്ളൂ. പക്ഷെ ഈ ഇപ്പൊ പറയാൻ പോകുന്ന ഈ ഒരു റെമഡിയിൽ അത് ബാധകമല്ല. ഓക്കെ, അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പൊ ഒരു അരമുറി തേങ്ങ എടുക്കുക. അത് നന്നായിട്ട് തിരുകി അത് ഞെക്കി പിഴിഞ്ഞ് വെള്ളം ചേർക്കാതെ അതിന്റെ തേങ്ങാ പാലെടുക്കുക. സമ അളവ് വെള്ളം ചേർക്കരുത്, സമ അളവ് നാരങ്ങാ നീരും എടുക്കുക. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് നമ്മുടെ പിന്നെ കാല് വിണ്ട് കീറുന്ന ഭാഗത്ത് രാവിലെയും വൈകിട്ടും 3 ദിവസം തേക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഒരു ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് സഡൻ എഫക്റ്റ് കിട്ടും എന്നാണ് നമ്മുടെ സഹോദരി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് പിന്നെ ഇത് ഒന്ന് ട്രൈ ചെയ്യുക. ഓക്കെ, അപ്പൊ ഇതുപോലെ ആർക്ക് വേണമെങ്കിലും ഓരോ റെമഡീസ് ഇടുക. ഇടുമ്പോൾ ഞാൻ അതേപോലെ അത് വീഡിയോ ആക്കി ഞാൻ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. അപ്പോൾ നമ്മുടെ പിന്നെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്തുക. അപ്പൊ നമ്മുടെ ഒരു സഹോദരിക്ക് അറിയാൻ പറ്റിയ ഒരു റെമഡി ഇപ്പൊ എത്രായിരം ആളുകളാണ് കാണുന്നത് എന്നുള്ളത് സ്വയം ചിന്തിക്കുക. ഞാനതേ ഇപ്പൊ പറയുന്നുള്ളൂ. ഓക്കെ, അപ്പോ വ്യൂവേഴ്സ് എല്ലാവർക്കും കൊടുക്കുക, എല്ലാവരും കാണട്ടെ. അതായത് ഇതൊരു കോളിളക്കമായിട്ട് മാറണം, അതിനു വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. ആളുകൾക്കൊരു ധാരണയുണ്ട്, അതായത് എല്ലാം പിന്നെ സായിപ്പിന്റെ സംഗതിയിൽ മാത്രമേ നടക്കൂ എന്നുള്ളൊരു ധാരണയുണ്ട്. അതൊക്കെ വെറുതെയാണ്. അതിനെക്കാട്ടിയൊക്കെ പിന്നെ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുത്തെ നമ്മുടെ ഋഷീശ്വരന്മാര് ഇതെല്ലാം എഴുതി വെച്ചിട്ടാണ് പോയേക്കുന്നത്. അത് നമ്മളെടുത്ത് എല്ലാവർക്കും പകർന്നു കൊടുക്കുന്നു, അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല ഇതിനകത്ത്. ഓക്കെ, ശരി, വീണ്ടും അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.